ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഇന്ന് നിർണായകമാണ്. രണ്ടാം ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി 11 മണിക്ക് വിധി പറയും. ഇനി ഏകദേശം 45 മിനിറ്റ്. ഊരും പേരുമില്ലാത്ത പരാതി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് രാഹുലിന്റെ വാദം. ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗികാതിക്രമമാണ് രാഹുൽ നടത്തിയതെന്നാണ് യുവതിയുടെ മൊഴി. TV പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർണായകമാണ്. ആദ്യത്തെ ബലാത്സംഗ പരാതിയിൽ, ഇതിങ്ങനെ പറയുന്നത് തന്നെ എന്ത് നാണക്കേടാണ്. ഒന്നാമത്തെ ബലാത്സംഗ പരാതി, രണ്ടാമത്തെ ബലാത്സംഗ പരാതി. ഒന്നാമത്തെ ബലാത്സംഗ പരാതിയിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് not to arrest കിട്ടിയിട്ടുണ്ട്. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ 15-ാം തീയതി പരിഗണിക്കും. അതുവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പരാതി അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ്. അത് പരാതിയല്ല, അതിലിപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന കേസിൽ, പോലീസ് എടുത്തിരിക്കുന്ന കേസിൽ ഈ പെൺകുട്ടി മൊഴി നൽകി എന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചടിയാവില്ലേ ഇന്ന് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ? TV Prasad.
ഉറപ്പായും അരുൺ, തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്. അതായത് ഒന്നാമത്തെ പരാതിയെക്കാളും ഗൗരവം കൂടിയ പരാതിയാണ് രണ്ടാമത്തേത് എന്നതാണ്. ഊരും പേരുമില്ലാത്ത പരാതി എന്നുള്ളത് ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ആദ്യഘട്ടത്തിലാണ്. അതായത് പെൺകുട്ടി മൊഴി നൽകാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു തുടക്കത്തിൽ. മാത്രമല്ല പരാതിയിൽ പേര് വെച്ചിരുന്നില്ല. പരാതിയിൽ പേര് വെക്കാതിരിക്കാനും കാരണമുണ്ടായിരുന്നു പെൺകുട്ടിക്ക്. കാരണം ഒന്നാമത് പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെ രാഹുൽ ഈശ്വറിന്റെയും മറ്റു നേതൃത്വത്തിൽ നടന്ന കടുത്ത സൈബർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പേര് പുറത്തു വരുമോ എന്ന പേടിയുള്ളത് കൊണ്ടാണ് താൻ പേര് വെക്കാത്തത് എന്നാണ് പറഞ്ഞത്. പിന്നീട് അന്വേഷണ സംഘത്തിലെ മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സംസാരിച്ചതിന് ശേഷമാണ് അന്ന് നടന്ന സംഭവങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തോട് വിശദമായി സംസാരിക്കാൻ ആ മൊഴി നൽകിയ, ആ പരാതി നൽകിയ പെൺകുട്ടി തയ്യാറായത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പരാതി നിയമപരമായി ഒന്നാമത്തെ പരാതിയേക്കാളും കോടതിയിൽ നിലനിൽക്കുന്നതാണ് എന്ന അഭിപ്രായമാണ് നിയമവിദഗ്ധർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കേസ് അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഏറെ നിർണായകവുമാണ്. ഇന്ന് ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞാൽ ഉറപ്പായും പ്രത്യേക അന്വേഷണ സംഘം ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം വീണ്ടും സജീവമായി തുടങ്ങും. നിലവിൽ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയാണ്. ബാംഗ്ലൂർ ഭാഗത്ത് ഒളിവിൽ കഴിയുകയാണ് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന വിവരം. അരുൺ പറഞ്ഞതുപോലെ ഒന്നാമത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയും ഡിസംബർ 15-ന് പരിഗണിക്കാനിരിക്കുന്നു. പക്ഷേ രണ്ടാമത്തെ കേസ് അതീവ ഗുരുതരമായ കേസാണ്. അതിലാണ് ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പരിഗണിക്കുന്നത്. അരുൺ.
Okay, thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, UDFിനെ രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ എതിരായിട്ടുള്ള പരാതികൾ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെങ്കിൽ, പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ UDFിന് പറയാൻ മറ്റൊരു കേസ് കൂടി കിട്ടിയിട്ടുണ്ട്. അത് LDFിനെ പ്രതിരോധത്തിലാക്കുന്ന കേസാണ്. ഏതാണത്? PT കുഞ്ഞുമുഹമ്മദ് മുൻ MLAക്കെതിരായ ഹോട്ടൽ മുറിയിലെ ലൈംഗികാതിക്രമ കേസ്. ഈ കേസിൽ CCTV ദൃശ്യങ്ങൾ പ്രധാന തെളിവാണെന്ന് പോലീസ് പറയുന്നു. ഹോട്ടലിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉടൻ കോടതിയിൽ സമർപ്പിക്കും. ഇരുവരും, അതായത് PT കുഞ്ഞുമുഹമ്മദും ഈ പരാതി ഉന്നയിച്ച സ്ത്രീയും ഒരേ സമയം തന്നെ, സംവിധായികയും ഒരേ സമയം തന്നെ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നതിന് തെളിവുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. PT കുഞ്ഞുമുഹമ്മദിനെ ഉടൻ ചോദ്യം ചെയ്യും. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. PT Kunjumuhammad പറയുന്നത് താൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എന്നുള്ളതാണ്. അത് ഒരു തെറ്റിദ്ധാരണയാണ്, വേണമെങ്കിൽ മാപ്പ് പറയാമെന്നൊക്കെ PT Kunjumuhammad പറഞ്ഞതായിട്ട് നമ്മൾ അറിഞ്ഞു. പക്ഷേ സംവിധായിക പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ PT Kunjumuhammad മുൻ MLAയും ഈ പരാതി നൽകിയ സംവിധായികയും അതേ ദിവസം ഒരേ സമയം ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട് അല്ലേ ഹരിമോഹൻ?
അരുൺ, തീർച്ചയായിട്ടും പ്രാഥമികമായിട്ടുള്ള തെളിവുകളൊക്കെ തന്നെ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. ആ തെളിവുകളിൽ നിന്ന് പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാൻ അതിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാവുകയും അതേ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്നോ നാളെയോ ആയി കോടതിയിൽ ഈ തെളിവുകൾ സമർപ്പിക്കുകയും ചെയ്യും. അതിനെ തുടർന്നാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന ഒരു നീക്കത്തിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കുക. മജിസ്ട്രേറ്റിന് മുന്നിൽ പരാതിക്കാരി എത്തിക്കൊണ്ട് രഹസ്യമൊഴി രേഖപ്പെടുത്തും. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള തെളിവുകൾ അതാണ് കുഞ്ഞു മുഹമ്മദിന്റെ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളതാണ്. തെളിവുകൾ എന്ന് പറയുമ്പോൾ ഈ നഗരമധ്യത്തിലെ ഒരു ഹോട്ടലാണ്. ആ ഹോട്ടലിൽ സംഭവം നടക്കുന്ന ദിവസം, അതായത് കഴിഞ്ഞ മാസം ഒരു ദിവസം ഈ ചലച്ചിത്ര പ്രവർത്തകയും PT കുഞ്ഞുമുഹമ്മദും അടക്കമുള്ള IFFKയിലെ ജൂറി അംഗങ്ങളൊക്കെ തന്നെ ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. കൂടുതൽ വിശദമായി ആ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കുഞ്ഞുമുഹമ്മദിന്റെ ഒരു മുറി അവിടെ ഉണ്ട്, അക്കാര്യം ഉറപ്പായി. ആ റൂം ഏതാണെന്നുള്ളത് ആ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഈ പരാതിക്കാരിയായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തക കയറിപ്പോകുന്നതും തൊട്ടു പിന്നാലെ ഇറങ്ങി വരുന്നതുമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ചില തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല മൊഴിയിലും ശക്തമായി ഉറച്ചു നിൽക്കുകയാണ് താനെന്ന് ചലച്ചിത്ര പ്രവർത്തക കഴിഞ്ഞ ദിവസവും പോലീസിനോട് പറഞ്ഞത്. നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് മുറിയിലെത്തുക, ഈ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് താൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റു ചില ഈ IFFK ജൂറിയുമായി ബന്ധങ്ങൾ സംസാരിക്കാനുണ്ട്, പകച്ചുപോയി എന്നുള്ള നീക്കത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. അരുൺ.
ഓക്കെ, CPM സഹയാത്രികനും CPM MLA-യുമായിരുന്നു PT Kunjumuhammad എന്ന് പ്രേക്ഷകർക്കറിയാം. PT Kunjumuhammad പറയുന്നത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ സംവിധായിക പറയുന്നത് തന്നെ കയറി പിടിച്ചു, അതിക്രമം നടത്തി എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള സ്വഭാവത്തിൽ തന്നെയാണ് പോലീസ് ഇത് പരിഗണിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ പരാതി എത്തിയിട്ട് എന്തുകൊണ്ട് വൈകി എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതിന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശദീകരണം എന്ന് പറയുന്നത് പ്രാഥമികമായിട്ടൊരു അന്വേഷണം നടത്തി, ഇതിനകത്ത് അതിക്രമമാണ് പരാതിയായിട്ട് വന്നിരിക്കുന്നത്. ഹോട്ടൽ മുറിയിൽ കയറിയപ്പോൾ, അതായത് ഈ IFFKയുടെ സ്ക്രീനിങ്ങിനിടയിൽ തൻ്റെ ഡോക്യുമെൻ്ററി, തൻ്റെ സൃഷ്ടി സ്ക്രീൻ ചെയ്തതിന് ശേഷം ഈ സംവിധായികയുടെ റൂമിലേക്ക് വരാൻ ആവശ്യപ്പെട്ടുവെന്നും സംവിധായിക റൂമിലേക്ക് എത്തിയപ്പോൾ അവിടെ വെച്ച് അപമര്യാദയായി പെരുമാറിയതുമാണ് PT കുഞ്ഞുമുഹമ്മദിനെതിരെയുള്ള പരാതി. അതിലിപ്പോൾ CCTV അടക്കം ഇപ്പോൾ പോലീസ് പരിശോധിച്ചതിൽ നിന്നാണ് ഇരുവരും ഒരേ സമയം ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും അത് കുരുക്കാണ് PT കുഞ്ഞുമുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം. അസുഖബാധിതനാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. കാര്യങ്ങൾ പുറത്തു വരട്ടെ, ഇനി എന്താണ് സംഭവിച്ചത് എന്ന്.